നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുന്ന യേശു ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. എല്ലാ മഹത്വവും പുത്രൻ മുഖാന്തരം ദൈവത്തിന് അർപ്പിക്കട്ടെ. ക്രിസ്തുശിഷ്യത്തിന്റെ 11-ാമത്തെ പാഠത്തിലേക്കാണ് ഇന്ന് വരുന്നത്. കഴിഞ്ഞ പാഠത്തിൽ ഞാൻ ഏറ്റവും ഒടുവിൽ അവസാനിപ്പിച്ചു മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 1 മുതൽ 6 ഉള്ള വാക്യങ്ങൾ വായിച്ചാണ്. ആ വാക്യങ്ങളിൽ വായിച്ച് അവസാനിപ്പിച്ചപ്പോൾ ശ്രദ്ധിക്കപ്പെട്ട കാര്യം, അവിടെ യഹൂദന്മാരെ രാജാവായി ഒരുവൻ പിറന്ന കാര്യം നക്ഷത്രം കണ്ട് അന്വേഷിച്ചു വന്ന വിദ്വാൻമാര് ഹെരോദാവിന്റെ കൊട്ടാരത്തിൽ വന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നടന്നൊരു കാര്യം, ഈ കാര്യം കേട്ടപ്പോൾ അത് വായിക്കുന്നത് ഇങ്ങനെയാണ്. മൂന്നാമത്തെ, അത് കേട്ടിട്ട് ഹെരോദാവ് അത് കേട്ടിട്ട് അവനും യെരൂശലേം ഒക്കെയും ഭ്രമിച്ചു. ആ ഭ്രമിച്ചത് എന്തിനാണ് എന്ന കാര്യമാണ് ഇന്നത്തെ പാഠത്തിൽ പറയുന്നത്. അവരെന്തിനാ, രാജാവ് എന്തിനാ ഭ്രമിച്ചത്, അല്ല യഹൂദൻ എന്തിനാ, അല്ലെങ്കിൽ ഇസ്രായേൽ എന്തിനാ ഭ്രമിച്ചത്, ഈ കാര്യം പറയാനാണ് ഞാനിപ്പോ ഇന്നത്തെ പാഠം ഉപയോഗിക്കുന്നത്. അവിടെ ഒന്നാമത് ഓർക്കേണ്ടത്, ഈ ഹേരോദാവ് ആരാ? അല്ല യഹൂദനാണോ? ഇത് പലപ്പോഴും വ്യക്തമായിട്ട് നമ്മുടെ ആളുകൾ ധരിക്കാത്തവരുണ്ട്, അറിയുന്നവരുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞു. അറിയാത്തവർ ധാരാളം പേരുണ്ട്. ഇതൊന്നും ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാത്തവരുള്ളതുമുണ്ട്. ഈ പാഠത്തിൽ അതും കൂടെ ഗ്രഹിക്കേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, യേശുക്രിസ്തുവിന്റെ ചരിത്രം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ ജനനം ചരിത്രപരമാണെന്നും കൂടെ ഇത് തെളിയിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ആ കാലത്ത് ഭരിച്ചത് ആരാണ്, അവരുടെ കാര്യം കൂടെ വരാൻ വേണ്ടിയും കൂടെയാണ് ഇത് പറയുന്നത്. അപ്പോ ഇവിടേക്ക് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു മക്കാബിയ കുടുംബത്തെക്കുറിച്ച് പറയേണ്ടിയിരിക്കും. അത് പറഞ്ഞെങ്കിലേ ഈ കാര്യം പൂർത്തിയാക്കുള്ളൂ. ആരാണ് ഈ മക്കാബിയരെ? അപ്പോക്രിഫ പുസ്തകത്തിലെ മക്കാബിയ മത്തിയാസിനെ കുറിച്ച് മക്കളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വായിച്ചവർക്കറിയാം. 1 ദിനവൃത്താന്തം 24:7 പറയുന്ന യഹോയായീരീബ് എന്ന് പറയുന്ന അവരുടെ പുത്രന്മാരായിട്ടാണ് നെഹമ്യാവിന്റെ പുസ്തകം 12:6 ഈ പേര്. അതിന്റെ അർത്ഥം പറയുന്നത് എങ്ങനെയാണ്? അവിടെ പറയുന്നത് ഒരു പുരോഹിതഗണമാണ്. യഹോവേ ദേവന്മാരിൽ നിനക്ക് തുല്യനായവൻ. പുറപ്പാട് 15:11 ആ വാക്കാണ് ഈ പേരിന് ആധാരമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മക്കാബിയരെന്ന് പറയുന്നവര് അവരെങ്ങനെയാണ് ഈ രംഗത്തേക്കൊക്കെ വരുന്നതെന്ന് ചോദിച്ചാല്, ഇസ്രായേലിലെ 4 സാമ്രാജ്യങ്ങൾ നേരിടേണ്ടി വന്നു ഇസ്രായേലിന്റെ പതനത്തെ. അതിലാദ്യത്തേത് ബാബിലോൺ സാമ്രാജ്യമാണ്. ബാബിലോൺ നെബൂഖദ്നേസറാണ് 589 അടിമയായിട്ട് പൂർണ്ണമായി പിടിച്ചുകൊണ്ടുപോയി അവിടെ ദേവാലയം കൊള്ളയടിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നീട് വന്ന ഭരണമാണ് ബാബിലോൺ മേദ്യ പാർത്തി. 70 വർഷ പ്രവാസം കഴിഞ്ഞ് യഹൂദകുലം മാത്രം മടങ്ങി വന്നത് ഈ മേദ്യ പാർത്തിയ ഭരണകാലത്താണ്, അഗസ്തേസിന്റെ കാലം. പാർസി രാജ്യത്തിന്റെ ഭരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ് ഈ 70 കൊല്ലത്തെ പ്രവാസം കഴിഞ്ഞ് യഹൂദർ മടങ്ങി വന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത 10 കഴിഞ്ഞ് മൂന്നാമത്തെ ഭരണഘട്ടം വന്നത് ഗ്രീക്കിന്റെയാണ്. ഗ്രീക്കിന്റെ ഭരണകാലം എന്ന് പറയുന്നത് BC 356 മുതൽ BC 323 കാലത്താണ് അലക്സാണ്ടർ, അദ്ദേഹത്തിന്റെ പിതാവും താനും ഭരിച്ച കാലം. അത് ഗ്രീക്ക് സാമ്രാജ്യമാണ്. ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അന്ന് ഗ്രീക്ക് സാഹിത്യത്തിന് ഏറ്റവും മുൻതൂക്കം കൊടുത്തിരുന്നു. ഗ്രീക്ക് സാഹിത്യത്തിന് ഏറ്റവും ജ്ഞാനോത്തരമായ ഒരു കാലഘട്ടമായിട്ട് അതിനെ കാണാനായിട്ട് കഴിയും അക്കാലത്ത്. എന്നാൽ അലക്സാണ്ടറുടെ ഭരണകാലം വന്നപ്പോൾ യഹൂദൻ അടിമയാക്കിയില്ല. ഈ മൂന്ന് സാമ്രാജ്യങ്ങളിൽ യഹൂദൻ യുദ്ധം ചെയ്യാത്തത് അലക്സാണ്ടറിനോട് മാത്രമാണ്. അലക്സാണ്ടറിന്റെ രാജ്യം നാലായി പിരിഞ്ഞു, അത് രണ്ടായി പിരിഞ്ഞു. ടോളമി ഫിലദൽഫാസിന്റെയും അന്തിയോക്കോസ് എപ്പിഫാനോസിന്റെയും രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ് അവർ തമ്മിൽ യുദ്ധം വന്നു. ആ യുദ്ധകാലത്ത് ടോളമി ഫിലദൽഫാസിന്റെ കാലത്ത് യഹൂദനെല്ലാം ആനുകൂല്യ പരിസ്ഥിതി ഉണ്ടായിരുന്നു. അക്കാലത്താണ് അവര് എബ്രായ ബൈബിൾ ഗ്രീക്കിലേക്കൊക്കെ വിവർത്തനം ചെയ്തത് ടോളമി ഫിലദൽഫസിന്റെ കാലത്താണ്. ഞാൻ ചരിത്രവും കാലമൊക്കെ ചുരുക്കി പറയുന്നതുകൊണ്ട് അതിന്റെ ആണ്ടും തീയതിയൊക്കെ പറയാത്തത്. എന്നാൽ ആ കാലഘട്ടത്തിലെ അന്തിക്കോസ് എപ്പിഫാനോസിന്റെ അവരെ അന്ത്യോക്യയിലാണ് ഭരിച്ചിരുന്നത്. പക്ഷെ അവരെ യെരുശലേമിനെ പലവട്ടം ആക്രമിച്ചു, ടോളമിയെ ആക്രമിച്ചിരുന്നു. ഏതാണ്ട് BC 169 കാലത്ത് അന്തിക്കോസ് എപ്പിഫാനോസ് യെരുശലേമിനെ പിടിച്ച് കൊള്ളയടിക്കുകയും ദേവാലയം തീണ്ടിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിനുള്ളിലെ ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ വികസന കാലത്ത് യഹൂദന് ഒരുപാട് സാധ്യതകൾ, ബാങ്കിങ്ങും വിദ്യാഭ്യാസവും മിക്കവാറും യഹൂദന് തന്നെയാണ് കൊടുത്തത്. അവരേറ്റവും പ്രബുദ്ധരായി. പക്ഷെ മറ്റൊരു കാര്യം നടന്നു, ഗ്രീക്ക് സാഹിത്യം യഹൂദനിലേക്ക് പ്രവേശിച്ചു.
ന്യായപ്രമാണത്തിന്റെ പ്രമാണങ്ങളിൽ നിന്ന് അവർ വ്യതിചലിക്കാനിടയായത്. ന്യായപ്രമാണത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളും പതുക്കെ അവർ കൈവിട്ടതുപോലെയാണ്. അങ്ങനെ ഗ്രീക്ക് സാഹിത്യം ഉൾക്കൊണ്ട ഒരു സ്ഥിതി വന്നപ്പോൾ യഥാർത്ഥ ന്യായപ്രമാണവാദികളായിരുന്ന ആളുകൾ ഒരു ഉണർവ് സംഘം ഉണർന്നു. അവരെ തീക്ഷ്ണ ഭക്തരെന്നറിയപ്പെടുന്ന അസദിയർ എന്ന് വിളിക്കപ്പെട്ടു. ആ അസദിയ കൂട്ടത്തിൽപ്പെട്ട കുടുംബമാണ് മത്തിയാസ് മക്കാബിയർ. അദ്ദേഹത്തിന് 5 മക്കളായിരുന്നു. അവരിലെ യോഹന്നാൻ, ശിമയോൻ, യൂദ, എലയാസർ, യോനാഥൻ, ഇവരെ 5 പേരായിരുന്നു മക്കൾ. ഈ അന്തിക്കോസിന്റെ 169 യുദ്ധത്തിൽ 167 മത്തിയാസ്, ആ യുദ്ധം ഏതാണ്ട് 25 കൊല്ലത്തോളം യുദ്ധം. ആ യുദ്ധത്തിന്റെ പ്രഥമകാലത്ത് മത്തിയാസ് മരണപ്പെട്ടു. തൻ്റെ മക്കളിൽ പലരും മരണപ്പെട്ടു. ആ യുദ്ധം ഘടകരമായി. ഒടുവിൽ ആ യുദ്ധം അവസാനിക്കുന്നത് അന്ത്യോക്യ എപ്പിഫാനോസിന്റെ ഒരു പട്ടാളക്കാർ പോലും ഇല്ലാതെ യെരൂശലേം പലസ്തീന്റെ മണ്ണിൽ നിന്ന് അവരെ തുടച്ചു നീക്കി ഒരു മക്കാബിയ ഭരണം, ഹസ്മോന്യ ഭരണമെന്നാണ് അതിന് ചരിത്രം പറയുന്നത്. ഹസ്മോന്യ ഭരണം നടന്നു. 7 പേര് ഭരിച്ചു. ഏതാണ്ട് 82 വർഷം, 100-നടുത്ത കൊല്ലം വരെ, 47 വരെ ആ ഭരണം നീണ്ടു. 7, ഒരു സ്ത്രീ ഉൾപ്പെടെ 7 പേര് ഭരിച്ചു. ആ ഭരണം മുന്നോട്ട് പോകുമ്പോൾ അവർക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇവര് പുരോഹിതന്മാരായതുകൊണ്ട് രാജഭരണത്തിന് അവർക്ക് ന്യായപ്രമാണപ്രകാരം അവകാശമില്ല. എന്നാൽ അവര് മിക്കവാറും 2 ചേട്ടനനിയന്മാരായിരിക്കും അതിനകത്ത്. ഒരാളെ മഹാപുരോഹിതനാക്കി, ഒരാളെ രാജാവായി. പക്ഷെ രാജാവായ ആൾക്ക് മഹാപുരോഹിതനൂടെ ആയിരിക്കണം നിർബന്ധത്തിൽ ഈ വീട്ടുകലഹം വർദ്ധിച്ചു വന്നു. അങ്ങനെ ആ വീട്ടുകലഹം വർദ്ധിച്ചു വരുന്ന സമയത്ത് അവന്റെ മൂന്നാം തലമുറക്കാരനായ ജോൺ ഹെർക്കാനസിന്റെ രണ്ടാമന്റെ അരിസ്തോലബൂസിന്റെയും കാലത്ത് അവിടെ ഈ ഉദ്യുമനെ അന്തിപ്പോത്ര, അതായത് സാമ്രാജ്യ ധനവാനായിരുന്നു. ഏദോമി രാജ്യമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് അവർ പരസ്പരം ചിതറിപ്പോയി. ഇവർ ശമരിയയിൽ വന്ന് കൂടിയേറി. അവിടെ ഒരു സമ്പന്നനായിരുന്നു, ഒരു പ്രഭുവായിരുന്നു. ഇദ്ദേഹം എപ്പോഴും ഭരണകാര്യത്തിലേക്ക് ഇടപെടുന്നത്. അങ്ങനെ ഇവര് ഈ മക്കാബി കുടുംബമായിട്ട് നല്ല സ്നേഹബന്ധം ഇയാൾ പുലർത്തി. ഈ ഇദ്യുമനെ അന്തിപ്പോത്തർ എന്ന് പറഞ്ഞ യഹൂദ വംശജനാന്ന് ഓർത്തിരിക്കണം. ആ ബന്ധത്തിൽ ഈ വീട്ടുവഴക്ക് തീർക്കാനായിട്ട്, ഈ ചേട്ടനിയന്മാർ തമ്മിലുള്ള വഴക്ക് തീർക്കാൻ വന്നുകൂടിയപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കി. അവരുടെ ജോൺ ഹെർക്കാനസിന്റെ അരിസ്തോലബൂസിന്റെ സഹോദരി മറിയാമിനെന്ന് വെച്ചാൽ മനോഹര സൗന്ദര്യമുള്ള സ്ത്രീയാണ്. തൻ്റെ മകൻ ഹേരോദാവുമായിട്ട് ആ വിവാഹം നടത്തിയ കുടുംബ ബന്ധത്തിലേക്ക് ഏർപ്പെട്ടു. ഈ വഴക്ക് മൂർജിച്ചുകൊണ്ടേയിരുന്നു. ആ കാലത്ത് യെരുശലേമിനെ റോമ ആധിപത്യത്തിലേക്ക് വരികയും യെരുശലേമിനെ റോം പിടിച്ചെടുക്കുകയും ചെയ്തു, അതിൻ്റെ അധികാരം. അന്ന് പോംപി ചെന്ന് കണ്ട് ഇവിടുത്തെ ഭരണ വൈകല്യങ്ങളെക്കുറിച്ച് പോംപിയെ ധരിപ്പിച്ച് അന്തിപത്രയെ ഈ ഭരണം അവരെ ഏൽപ്പിച്ചു. യഹൂദയുടെ ഭരണം അന്തിപത്രയെ ഏൽപ്പിച്ചു 63 BC. എൻ്റെ പൂർണ്ണ ഭരണം തനിക്ക് ലഭിച്ചപ്പോൾ താൻ അതിൻ്റെ ഭരണാധികാരി. എന്നാലും ഒരു 10 വർഷം അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞു. ഒരു അത്താഴ വിരുന്നിലെ അപ്പനെ മകൻ വിഷം കൊടുത്തു കൊന്നു. BC 443 അപ്പനെ കൊന്ന് ഭരണം ഹേരോദാവ് ഏറ്റെടുത്തു. അയാളെയാണ് മഹാനായ ഹേരോദാവ്. BC 43 മുതൽ AD 4 വരെ താൻ ഇസ്രയേലിനെ ഭരിച്ചു. ഇത്രയും കാര്യം പറയുമ്പോൾ മറ്റൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു, ഇദ്യൂമിനായ അന്തിപ്പോത്തർ ഏദോമ്യ വംശജനാണ്. യെരൂശലേം ഇസ്രയേലിനെ ഭരിക്കുവാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? ഒരു പ്രവചനം നിങ്ങളുടെ ദൃഷ്ടിയിലേക്ക് കൊണ്ടുവരാം. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായത്തിലെ അബ്രഹാമിന്റെ വംശപാരമ്പര്യം പറയുമ്പോൾ അവിടെ 25-ന്റെ 18 മുതലാണ് ആ ഭാഗം പറയുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ കേൾവിക്കാരെ, വേദപുസ്തകം തുറന്ന് നിങ്ങൾ സന്ദർഭോചിതമായിട്ട് ആ വേദഭാഗം വായിച്ചാൽ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ 18 മുതൽ പറയുന്നത്, 19 മുതൽ പറയുന്നത് അബ്രഹാമിന്റെ വംശപാരമ്പര്യം എന്താ? ഇസഹാക്കിന്റെ വംശപാരമ്പര്യം. അബ്രഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു. ഇസഹാക്ക് 40 വയസ്സായപ്പോൾ പദ്ദനാരാമിലുള്ള അരാമിനായ ബെഥുവേലിന്റെ പുത്രിയും അരാമിനായ ലാബാന്റെ സഹോദരിയുമായ റിബേക്കയെ ഭാര്യയായി പരിഗ്രഹിച്ചു. തന്റെ ഭാര്യ മച്ചിയായിരുന്നുകൊണ്ട് ഇസഹാക്ക് അവൾക്ക് വേണ്ടി യഹോവയോട് പ്രാർത്ഥിച്ചു. യഹോവ അവന്റെ പ്രാർത്ഥന കേട്ടു. അവന്റെ ഭാര്യ റിബേക്ക ഗർഭം ധരിച്ചു. അവളുടെ ഉള്ളിൽ ശിശുക്കൾ തമ്മിൽ തിക്കിയപ്പോൾ അവൾ, ഇങ്ങനെയായാൽ ഞാൻ എന്തു ചെയ്യും, എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞ് യഹോവയോട് ചോദിപ്പാൻ പോയി. യഹോവയുടെ രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്, രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ തന്നെ പിരിയും, ഒരു വംശം മറ്റേതിന് ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അരുളി ചെയ്തു. ഈ രണ്ട് വംശം എന്ന് പറയുന്നത് ഏശാവും യാക്കോബുമാണ്. ഏശാവാണ് മൂത്തവൻ.
ഇവിടെ പറഞ്ഞു, മൂത്തവൻ ഇളയവനെ സേവിക്കുന്നതാണ് പ്രവചനമുള്ളത്. പക്ഷെ നമ്മുടെ കർത്താവ് ഭൂമിയിൽ ജനിച്ചപ്പോൾ കർത്താവ് ജനിച്ച സ്ഥലത്തെ ഭരണകർത്താവ് ഏശാവ് വംശജരാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്? ഇതിനെവിടെയും വേറെ വ്യാഖ്യാനമൊന്നും പറയുന്നില്ല. അതിന്റെ പ്രമാണം, ഇസ്രായേൽ ന്യായപ്രമാണം, ദൈവം കൊടുത്ത പ്രമാണം ലംഘിച്ചതിനാൽ അവരെന്ത് ആഗ്രഹിച്ചോ ആ ആഗ്രഹിച്ചതിന്റെ നേരെ വിപരീതമായ സാഹചര്യം അവർക്ക് വന്നു. ഞാൻ ഒന്നുകൂടെ ഈ ഭാഗത്ത് ഈ ചരിത്രം പറയുമ്പോൾ ഒരു കാര്യം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഏശാവ് യാക്കോബിനെ എങ്ങനെ കൊല്ലുവാൻ അന്വേഷിച്ചുവോ, എങ്ങനെ കുതന്ത്രം ചിന്തിച്ചുവോ, അതിനേക്കാൾ രൂക്ഷമായിട്ടായിരുന്നു ഹേരോദാവ് യേശുവിനെ കൊല്ലുവാനായിട്ട് ആഗ്രഹിച്ചത്. ഞാൻ ആ പാഠം ഇതിന്റെ പൂർത്തീകരണത്തിലേക്ക് വരുമ്പോൾ ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആരാണ് ഹേരോദാവ് എന്ന കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കും. മക്കാബിയെ കുറിച്ച് ഒരു ചെറിയ ധാരണ ഞാൻ തന്നു, തീർന്നില്ല. ഹേരോദാവ് ഈ മക്കാബിയെ ജോൺ ഹർക്കാസിന്റെയും അർക്കലൗസിന്റെയും സഹോദരിയായ മറിയാമിനെ കല്യാണം കഴിച്ചിട്ട് തനിക്ക് അതിൽ 2 മക്കൾ ജനിച്ചു. അപ്പൊ തന്നെ ശമര്യ സ്ത്രീയിൽ തനിക്ക് 4 മക്കളുണ്ട്. ഏറ്റവും സൗന്ദര്യവതിയായ മറിയമ്മയെ അദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ താൻ ഈ ഭരണം കിട്ടിയ ശേഷം യഹൂദരുടെ സമ്മർദ്ദം തന്നെ മേൽ മറിയാമിലൂടെ വന്നുകൊണ്ട് ഭരണത്തിൽ ഇത് തീർക്കുവാനായിട്ട് അതിന് ആദ്യം ചെയ്തത് യഹൂദ സന്നിധി സംഘത്തിലെ 70 പേരെ കൊന്നുകളഞ്ഞു. സന്നിധി സംഘമാണ് ആലോചന സംഘം, അതിൽ കൊന്നുകളഞ്ഞു. തൻ്റെ ഭാര്യയുടെ ഇളയപ്പന്മാരും ബന്ധുമിത്രാദികളും ആയിരിക്കുന്നവരെയും കൊന്നുകളഞ്ഞു. മാത്രമല്ല, ഇനി ഒരു യഹൂദ ഭരണം വരാതിരിക്കാൻ തന്നെ ചെയ്ത് കണ്ടുപിടിച്ചൊരു കാര്യം, തൻ്റെ സ്വന്തം രക്തത്തിൽ ജനിച്ച അരിസ്തോലബുസിനെ അലക്സാന്ദ്രയും വാളുകൊണ്ട് കൊന്നു, തൻ്റെ സ്വന്തം വാളും. ഒടുവിൽ തൻ്റെ ഹൃദയ ആകർഷണമായിരുന്ന മറിയാമിനെയും വാളുകൊണ്ട് കൊന്നു. അങ്ങനെ താൻ ഇനി ഒരു യഹൂദ ഭരണം ഇവിടെ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചും സമാധാനിച്ചിരിക്കുമ്പോഴാണ് വിദ്വാൻമാര് തൻ്റെ കൊട്ടാരത്തിലേക്ക് അന്വേഷിച്ചു വരുന്നത്. യഹൂദന്മാരെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവന്റെ നക്ഷത്രം കണ്ടു എന്ന് പറയാം. ഇതുകൊണ്ടാണ് മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിലെ നാം വായിച്ച സ്ഥലത്ത് ഹേരോദാവ് അത് കേട്ട് ഭ്രമിച്ചു, യെരൂശലേമും ഭ്രമിച്ചു. ഹേരോദാവ് ഭ്രമിച്ച കാര്യം ഇനി ഒരാൾ ജനിക്കാൻ സാധ്യതയില്ല. മാത്രമല്ല, യഹൂദകുലത്തിലെ ഹേരോദാവിനോട് പങ്കുചേരാതെ നിന്നിരുന്ന ആളുകളെല്ലാം ജീവാപായത്താൽ അവിടുന്ന് സ്ഥലം മാറി. അങ്ങനെയാണ് യേശുവിന്റെ കുടുംബക്കാരും ഗലീലയിൽ യഹൂദ കുടുംബം പോയി പാർക്കുവാനിടയായിത്തീർന്നത്. ദരിദ്രരായി. അനേക യഹൂദ കുടുംബങ്ങളും ജീവനെ ഭയന്ന് ഇത്തരത്തിൽ ഇവരോട് ചകന്ന ബന്ധമുള്ളവർ പോലും ജീവനെ പേടിച്ച് സ്ഥലം വിട്ടു, പല സ്ഥലങ്ങളിലേക്ക് പോയി, ഗലീലയൊക്കെ പാർത്തു.
അപ്പോ ഇനി ഒരു യഹൂദ ഭരണം വരാൻ സാധ്യതയില്ലെന്ന് തന്നെ ഉറച്ച് വിശ്വസിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു ചോദ്യം. അപ്പോഴാണ് താൻ ശാസ്ത്രിമാരെയും പുരോഹിതന്മാരെയും വിളിച്ചു. ഒരു രാജാവ് ജനിക്കുന്നൊക്കെ തനിക്കും അറിയാം, തന്നെ ന്യായപ്രമാണമൊക്കെ തനിക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ എവിടെ ജനിക്കും ആ സ്ഥലം കണ്ടുപിടിക്കണം. അതിനുവേണ്ടി അവരെ വരുത്തി. അവർ വളരെ കൃത്യമായി മീഖാപ്രവചനം 5-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ പറഞ്ഞ കാര്യം വളരെ അത് ബെത്ലഹേമിലാണ് ജനിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ അവരെ യഹൂദന്മാർക്ക് ഏറ്റവും യഹൂദൻ സന്തോഷിക്കേണ്ടതും കാത്തിരിക്കുന്ന മശിഹ ജനിച്ചെന്ന് കേട്ടിട്ട് അവർക്ക് യാതൊരു രോമാഞ്ചം ഉണ്ടായില്ല, ജീവഭയം ഉണ്ടായിട്ട്. ഇതൊക്കെ ഹേരോദാവിനോട് തെളിവെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് പുള്ളി കൊടുത്ത പണക്കിഴിയും മേടിച്ച് ആ ഒരു മുങ്ങി പിന്നെ അവരെ കണ്ടിട്ടില്ല. കാരണം എന്നറിയോ, തലയ്ക്ക് മുകളിൽ ഉണ്ടായിരിക്കില്ലെന്ന് അറിയാം, അതുകൊണ്ടാ പോയത്. അവർ ഭ്രമിച്ച കാര്യം, യെരൂശലേം ഭ്രമിച്ച കാര്യം ഇതാണ്, ഇനി ഒരു രാജാവോട് ജനിച്ചെന്ന് അറിഞ്ഞാൽ ആരെയെല്ലാം കൊന്നുകളയും എന്ന ഭയം. ഈ രണ്ട് ഭ്രമത്തിന്റെയും കാരണമാണ് ഞാനിപ്പോ പറഞ്ഞത്. അതിനുശേഷം ഹേരോദാവിനോട് പറഞ്ഞു, ഹേരോദാവ് പറയുന്ന കാര്യമാണ് എന്ത്, നിങ്ങൾ ശിശുവിനെ കണ്ട ശേഷം, ആ വിദ്വാൻമാർ കണ്ട ശേഷം, ആ വാക്ക് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. സാധാരണ നമ്മൾ ഭക്തിയോടെ വായിച്ച് ഇത് വായിക്കാറുണ്ടെങ്കിലും ചരിത്രപരമായിട്ട് അറിഞ്ഞെങ്കിലേ അതിൻ്റെ ശക്തി മനസ്സിലാകും. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ ഹേരോദാവ് വിദ്വാൻമാരെ രഹസ്യമായി വിളിച്ചു, നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു. അവരെ ബേത്ലഹേമിലേക്ക് അയച്ചു. നിങ്ങൾ ചെന്ന് ശിശുവിനെ കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പിൻ, കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിപ്പിൻ എന്ന് പറയും. ഈ വാക്ക് രാജാവ് പറഞ്ഞ് അവർ പുറപ്പെട്ടു. അവർ കിഴക്ക് നക്ഷത്രം കണ്ട ശിശുവിനെ ഇരുന്ന സ്ഥലത്തിന് മീതെ നിൽക്കുമ്പോൾ അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്ന നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ ഏറ്റവും സന്തോഷിച്ചു. അവരെ യേശുവിനെ അമ്മയായ മറിയോട് അവിടെ കണ്ടു, വീണ് നമസ്കരിച്ചു. നിക്ഷേപപാത്രങ്ങൾ തുറന്നു പൊന്നും ഒരു കുന്തിരിക്കും കാഴ്ച. ഹേരോദാവിന്റെ അടുക്കൽ മടങ്ങിപ്പോയ സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടാവും വേറെ വഴിയായി മടങ്ങിപ്പോയി. ഈ യോസേഫിന് അപ്പോൾ കൽപ്പനയുണ്ടായി, ശിശുവിനെ എടുത്തുകൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോകാനായിട്ട് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏശാവ് എങ്ങനെ യാക്കോബിനെ കൊല്ലുവാൻ അന്വേഷിച്ചു, അതേ തന്ത്രം. ദൈവനാമം മാത്രം മഹത്വപ്പെടുത്തി. അടുത്ത പാഠത്തിൽ ബാക്കി പറയാം. തിരുനാമത്തിന് മഹത്വം കരയറ്റുന്നു. ആമേൻ.